Hi friends, B S C nursing special allotment. B S C nursing കോഴ്സിനും allied health science degree കോഴ്സുകൾക്കും online special allotment September ഇരുപതിന് നടക്കും. W W dot L B S centre dot Kerala dot G O V dot I എന്നിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അപേക്ഷകർ പത്തൊമ്പതിന് വൈകിട്ട് നാലിനകം ഓൺലൈനായി പുതിയ കോഴ്സ് അല്ലെങ്കിൽ കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കാം. മുൻപ് സമർപ്പിച്ച ഓപ്ഷനുകൾ പരിഗണിക്കില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ ഫീസ് ഒടുക്കി അതത് കോളേജുകൾ ഇരുപത്തിമൂന്നിനകം പ്രവേശനം നേടണം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നമ്പറും അത് വെബ്സൈറ്റും അതുപോലെ ഫോൺ നമ്പറും ഉപയോഗപ്പെടുത്താം. Zero four seven one two five six zero three six one, അതുപോലെ zero four seven one two five six zero three six two ഈ നമ്പറും ഉപയോഗപ്പെടുത്താം. B S C nursing L B S ത്രൂള്ള official website വഴിയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ബി എസ് സി നഴ്സിംഗ് അതുപോലെ അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സിലേക്കുള്ള സ്പെഷ്യൽ അലോട്ട്മെൻറ്റാണ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്കുള്ള ഓപ്ഷൻ സമർപ്പണമാണ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവർ, ഇനിയും കിട്ടണമെന്ന് ആഗ്രഹിച്ച് നഴ്സിങ്ങിന് താല്പര്യപ്പെട്ട് നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. കിട്ടിയവരാണെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഓർമ്മിപ്പിക്കുക.